നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എമ്മിനെ തച്ച് തകർത്ത് കാഫിർ കേസ്. ഒരു വശത്ത് നേതാക്കൾ തമ്മിലടിക്കുന്നു, മറുവശത്ത് പിണറായി വിജയന് നേർക്ക് അതിശക്തമായ പ്രതിഷേധം. ഗത്യന്തരമില്ലാതെ ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ഭരണകൂടം. കോഴിക്കോട് റൂറലിലാണ് ഇതുവരെ ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ഇപ്പോഴിതാ റൂറൽ എസ് പിക്ക് സ്ഥലം മാറ്റം. കോഴിക്കോട് റൂറൽ എസ് പി അരവിന്ദ് സുകുമാറിനെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗത്തിന്റെ എസ് പി ആയി മാറ്റി നിയമിച്ചു. കാഫിർ കേസ് അന്വേഷണം ഇടതുപക്ഷ കേന്ദ്രങ്ങൾക്കുമേൽ ഇപ്പോൾ ചെന്നു പതിച്ചിരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിളിച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന് തൊട്ടു തലേന്നാണ് വ്യാപകമായി പ്രചരിച്ചത്. മുൻ M L A K K Lathika അടക്കമുള്ളവർ ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചിരുന്നു. അതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ KK Shailaja പ്രതികരിക്കുന്നു. ശൈലജയെ തോൽപ്പിക്കാൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മുൻ എം എൽ എ ലതികയുമൊക്കെ ചേർന്ന ഗൂഢാലോചനയാണ് ഇതിനു പിന്നിലെന്ന് മനു സി തോമസിനെ പോലെയുള്ളവർ ആരോപിക്കുന്നു. പി ജയരാജന്റെ മൗനാനുവാദം ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലുണ്ട്. വടകരയിൽ ജയരാജനോ സതീദേവിക്കോ ജയിക്കാൻ കഴിയാതിരുന്ന അവസ്ഥയിൽ ജയരാജന് ഏതെങ്കിലും വിധത്തിൽ കെ കെ ശൈലജയെ തോൽപ്പിക്കണമെന്ന ചിന്താഗതിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ തൊടുത്തുവിട്ട കാഫിർ വിവാദം ശൈലജയെ തന്നെ തീർത്തുവെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കാഫിർ വാട്സാപ്പ് സന്ദേശ വിവാദം ഇപ്പോൾ സി പി എമ്മിനെ പൂർണ്ണമായി പ്രതിരോധത്തിലാഴ്ത്തുന്നു. പോരാളി ഷാജി ഷാജിയല്ല വഹാബാണ് എന്ന പോലീസിന്റെ കണ്ടെത്തൽ. മറുവശത്ത് റെഡ് വോളണ്ടിയേഴ്സ് അടക്കമുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളെ തൂക്കിയടിച്ച് പുറത്തിട്ടു. വടകര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി SHAFI PARAMBIL ഉൾപ്പെടെയുള്ളവരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട്, അതിനു പിന്നിൽ പ്രവർത്തിച്ചത് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ തന്നെയാണ് എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത് കേരളത്തിന്റെ പോലീസും. അതുകൊണ്ട് തന്നെ എല്ലാം തിരിഞ്ഞുകൊത്തുന്നത് സംഘടനയുടെ നെഞ്ചത്തേക്ക്. ഗത്യന്തരമില്ലാതെ മുഖ്യമന്ത്രി ഉരുണ്ട് കളിക്കുന്നു. കൃത്യമായ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് പ്രതികരിക്കാമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. പോലീസ് കോടതിയിൽ ഒരു റിപ്പോർട്ട് നൽകിയത് മാത്രം പത്രങ്ങളിൽ വാർത്തയിലൂടെ വായിച്ചു, അതല്ലാതെ മറ്റ് വിവരങ്ങളില്ല എന്ന് പിണറായി വിജയൻ. സമൂഹത്തിൽ വലിയ തോതിൽ വർഗീയ ഭിന്നത സൃഷ്ടിച്ച് വോട്ടേകീകരിക്കുക എന്നതായിരുന്നു ഈ വ്യാജ കാഫിർ ഷോട്ടിന്റെ പിന്നിൽ. കുറ്റവാളികൾ കരികിലെത്തി നിന്ന പോലീസ്, എന്നാൽ പോലീസിനെ ഇപ്പോൾ ഭയപ്പെടുത്തി പിന്നോട്ടടിക്കുന്ന കാഴ്ചയാണ് ഒരു വശത്ത്. പി മോഹനനും അദ്ദേഹത്തിൻ്റെ ഭാര്യ KK LATHIKA അടക്കമുള്ളവരും വെട്ടിലായി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള കടുത്ത സമ്മർദ്ദം. ഇതിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനെ പോലും സ്ഥലം മാറ്റുന്നു. എം എസ് എഫ് ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് കാസിമിന് ഈ വിഷയത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞത് പോലീസ് തന്നെയാണ്. പി കെ കാസിമാണ് ഇത്തരമൊരു സന്ദേശം പ്രചരിപ്പിച്ചത് എന്ന പേരിൽ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു പി കെ കാസിമിനെതിരെ അതിശക്തമായ പ്രചരണങ്ങൾ തൊടുത്തുവിട്ടത്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചു കാസിം.
വോട്ട് കിട്ടാൻ ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്ന് സി പി എം ഇതിനകം തെളിയിച്ചുവെന്നാണ് വി ഡി സതീശന്റെ പ്രതികരണം. ഗത്യന്തരമില്ലാതെ KK Shailaja പറയുന്നു, വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആരായാലും കണ്ടെത്തി നടപടിയെടുക്കണമെന്ന്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയുടെ വാക്കുകളിൽ കെ കെ ലതികയെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യുന്നു. പേജ് നിർമ്മിച്ചത് ആരാണെങ്കിലും അവർ ഇടതുപക്ഷത്തിനെതിരാണ് എന്ന് ശൈലജ പറഞ്ഞു. നേരത്തെ വിവാദത്തിൽ ആരോപണ വിധേയയായ സി പി എം നേതാവും മുൻ എം എൽ എയുമായ കെ കെ ലതികയെ എം ബി രാജേഷ് മന്ത്രി നിയമസഭയിൽ ന്യായീകരിച്ചിരുന്നു. എന്നാൽ ലതികയെ യാതൊരു വിധത്തിലും ന്യായീകരിക്കുന്നില്ല KK Shailaja എന്നത് ശ്രദ്ധേയമാണ്. യു ഡി എഫിന്റെ വർഗീയ രാഷ്ട്രീയം എന്ന രീതിയിൽ സി പി എം കേന്ദ്രങ്ങൾ ഈ പോസ്റ്റ് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. കുറ്റ്യാടി മുൻ M L A K K ലതികയാണ് പ്രചരണത്തിന് നേതൃത്വം കൊടുത്തതും. ഒടുവിൽ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന്റെ അന്വേഷണം ഇടത് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എത്തി നിൽക്കുന്ന തലത്തിലെത്തി പോലീസ് അന്വേഷണം. പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. റെഡ് എൻകൗണ്ടർ എന്ന ഇടത് അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കി. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്ത റിബേഷ് രാമകൃഷ്ണൻ തന്നെയാണ് മുഖ്യപ്രതി എന്ന തലത്തിൽ പോലീസ് പ്രതികരിക്കുന്നു. റിബേഷ് രാമകൃഷ്ണന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. ആദ്യം ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത് റെഡ് എൻകൗണ്ടേഴ്സിൽ, അതിനുശേഷം അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ, അതിനുശേഷമാണ് പോരാളി ഷാജിയുടെ പേജിലേക്ക് അഡ്മിൻ അബ്ബാസ് ഈ പേജ് പോസ്റ്റ് ചെയ്തത്. ഉറവിടം വെളിപ്പെടുത്താത്തതിനെ തുടർന്ന് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത പോരാളി ഷാജി പേജിന്റെ അഡ്മിനായ വഹാബിന്റെ ഫോണും പിടിച്ചെടുത്തിട്ടുണ്ട്. ആറങ്ങോട് എൽ പി സ്കൂൾ അധ്യാപകനാണ് റിബേഷ് രാമകൃഷ്ണൻ. റിബേഷ് രാമകൃഷ്ണനെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇപ്പോൾ ലീഗ് പരാതി നൽകി. ഹൈക്കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഈ പോസ്റ്റ് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്ന്. ആ പോസ്റ്റാവട്ടെ അവിടെ കൊണ്ടുപോയി ഇട്ടത് റിബേഷ് രാമകൃഷ്ണനും. എവിടെ നിന്നാണ് തനിക്ക് ഇത്തരമൊരു പോസ്റ്റ് ലഭിച്ചത് എന്ന് റിബേഷ് പോലീസിന് മുന്നിൽ വ്യക്തമാക്കിയിട്ടുമില്ല. അതിനർത്ഥം റിബേഷിന് ഈ പോസ്റ്റിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് അറിയാം എന്നു തന്നെ. ഗത്യന്തരമില്ലാതെ കാഫിർ പോസ്റ്റ് വിവാദത്തിൽ ഡിവൈഎഫ്ഐ പ്രതികരിച്ചിരിക്കുന്നു. നേതാക്കൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. കാഫിർ പോസ്റ്റിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ പാഡ് നിർമ്മിച്ചുവരെ പ്രചരണം നടത്തിയെന്നാണ് ഡിവൈഎഫ്ഐ വിശദീകരിക്കുന്നത്. ഇക്കാര്യം ചില സി പി എം നേതാക്കളും ആവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെയല്ലേ പോലീസ് അന്വേഷിച്ചുകൂടെ എന്ന് ലീഗ് തിരിച്ചടിക്കുന്നു. പലപ്പോഴും പച്ചയായ സത്യം വെട്ടിത്തുറന്നു പറയുന്ന കെ എം ഷാജി രംഗത്തെത്തി. ഈ വ്യാജ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പി മോഹനനും കുടുംബവുമാണ് എന്ന് കെ എം ഷാജി തുറന്നടിച്ചു. ഈ കേസിൽ പോലീസ് അന്വേഷണം എത്തേണ്ടത് പി മോഹനൻ, കെ കെ ലതിക, അവരുടെ മകൻ എന്നിവരിലേക്കാണ് എന്നാണ് കെ എം ഷാജിയുടെ പ്രസ്താവന. അവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കേസിൽ അന്വേഷണം എവിടെയും എത്തില്ല. നാളെ കേസ് ഏതെങ്കിലും പാർട്ടിക്കാരൻ്റെ തലയിലിട്ട് യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമെന്നും കെ എം ഷാജി പറഞ്ഞു.
എന്നാൽ കെ കെ ശൈലജയുടെ വാക്കുകളിൽ KK LATHIKA മാത്രമല്ല, മുൻപ് എം വി ജയരാജന്റെ ചില വെളിപ്പെടുത്തലുകളും അവർ ചേർത്ത് വച്ചിരുന്നു. ഈ പോസ്റ്റുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചത് എൽ ഡി എഫിനെ സഹായിക്കാനെന്ന പേരിൽ ചിലർ ഇറങ്ങിയിട്ടുണ്ട്, അവരാണ് എന്ന് KK Shailaja ഓർമ്മപ്പെടുത്തി. ഇത് മുൻപ് എം വി ജയരാജൻ പറഞ്ഞു വെച്ച അതേ വാക്യങ്ങളാണ്. താൻ കെ കെ ലതികയോട് എന്തിനാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ലതിക തന്നോട് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നുവെന്ന് ശൈലജ പറയുന്നു. ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടെന്ന് പൊതുജനം അറിയണ്ടേ? യഥാർത്ഥ ഇടതുപക്ഷക്കാർ ഇങ്ങനെയൊന്നും ചെയ്യില്ല. കാഫിർ സ്ക്രീൻഷോട്ട് സംബന്ധിച്ച് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇടതുപക്ഷം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ചില കേന്ദ്രങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇക്കാര്യം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നേരത്തെ പറഞ്ഞതാണ് എന്ന് KK Shailaja ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ എം വി ജയരാജൻ അടക്കമുള്ളവരുടെ പിന്തുണയാണ് ഇവിടെ കെ കെ ശൈലജയ്ക്കുള്ളത്. മറുവശത്ത് നിൽക്കുന്നത് ലതികയും പി മോഹനനും പിന്നെ അവരെ പിന്താങ്ങുന്നവരും. അവർക്ക് പി ജയരാജന്റെ മൗനാനുവാദമുണ്ട് എന്ന് മനു സി തോമസ് പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് KK Shailaja ഇപ്പോൾ തുറന്നടിക്കുന്നതും. കാഫിർ സ്ക്രീൻഷോട്ട് ലതിക ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. നിർമ്മിച്ചത് ആരാണെങ്കിലും അവർ പിടിക്കപ്പെടണമെന്ന് ശൈലജ തീർത്തു പറയുന്നു. എന്നാൽ കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും വസ്തുതകൾ പുറത്തു വന്നത് എന്ന് SHAFI PARAMBIL തുറന്നടിക്കുന്നു. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ചത് ഇടത് സൈബർ വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ് എന്ന് പോലീസ് കണ്ടെത്തിയ വിവരം ഷാഫി ഓർമ്മപ്പെടുത്തി. വിവാദത്തിന് മുന്നിൽ അടിമുടി സി പി എമ്മുകാരാണ്. എന്തുകൊണ്ടവരെ പ്രതികളാക്കുന്നില്ല? നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. മുസ്ലിം ലീഗ് നേതാവ് മുഹമ്മദ് കാസിമിനെ കുടുക്കാൻ ശ്രമിച്ച ചില സഖാക്കൾ ഒടുവിൽ എല്ലാം തിരിച്ചുകൊള്ളുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പോരാളി ഷാജി അടക്കം സമൂഹമധ്യത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അതിലപ്പുറം അമ്പാടി സഖാക്കളും റെഡ് എൻകൗണ്ടറും അടക്കമുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ യഥാർത്ഥ സ്ഥിതിവിവര കണക്കുകൾ പോലീസ് തന്നെ പുറത്തുവിട്ടു. കലിമൂത്ത ഭരണകൂടം അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്നു. ഇനി ഇതിനുവേണ്ടി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഭരണകൂടം വേട്ടയാടിയേക്കാം. എങ്കിലും സത്യം അസത്യമാകില്ല എന്ന് കേരളം തിരിച്ചറിയുന്നു. കാഫിർ സ്ക്രോട്ട് അത്ര നിസ്സാരമല്ല എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.